ഞാൻ തട്ടും കൊണ്ട് നിൽക്കുക.
ഉം.
അമ്മ
ഇന്ന് idli ആണ് കേട്ടോ.
ഉം.
idli ഉണ്ടാക്കട്ടെ.
ഉം. എന്നാ 5 കുഴിയുള്ളത് എടുത്തു.
ഇത്
ഒന്ന് അടുപ്പിൽ വെക്കാൻ പറഞ്ഞിട്ട്
മറ്റേത് അടുപ്പിൽ വെക്കാൻ പറ്റില്ല.
ഇതിലാണെങ്കിൽ ഒരൊറ്റ ഇതില്ല.
അതില്ല, അത് ഗ്യാസിൻ്റെ
അടുപ്പിൽ വെക്കട്ടെ. ചോറ് വന്നിട്ടാ
ഉം.
അപ്പോൾ idli വെക്കാം.
idli.
idli idli അടുപ്പിൽ idli വെക്കാം.
ഇത് കുറച്ച്
ഈ ചോറ് വന്നാ ഊറ്റുക, ഊറ്റുക.
ഊറ്റുക. എന്താണ് പരിപാടി?
ഇന്ന് idli ആണ് കേട്ടാ.
ആണോ?
ഒരു അടിപൊളി ചമ്മന്തി, ഒരു സിമ്പിൾ കൂട്ടാനും
ഉം.
ഇഡ്ഡലിക്ക്
ഇഡലിക്ക്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
ബെല്ലൈക്ക ബട്ടൺ
അടിച്ച് പൊട്ടിക്കുക.
ഇതേവരെ ഞങ്ങളുടെ ചാനൽ കണ്ട് സഹകരിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.
Thank you.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണാൻ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ.
ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കാം.
ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ചമ്മന്തി.
ഇന്ന് സൺഡേ ആണ്, ഇതാണ് സ്പെഷ്യൽ.
Sunday holiday.
അതെ,
മുറുക്കിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ്.
ഇതിൻ്റെ ഇടയിലൊരു സാധനം വെക്കണ്ടേ?
കൂട്ടാനും വെക്കണ്ടേ, സിമ്പിൾ ഒഴിച്ച് കറി വെക്കണം.
അപ്പോൾ
വളരെ സിമ്പിൾ.
വളരെ സിമ്പിൾ.
വളരെ സിമ്പിൾ.
നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാട്ടാ.
ഓക്കെ
ആദ്യം ചട്ടിയും ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടാ.
ഓക്കെ.
കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്
പിന്നെ അതെന്ത് സാധനം?
എന്താ ഉഴുന്നാണ്, ഉഴുന്ന് കുറച്ച് ഉഴുന്ന്, ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ട്.
ഉഴുന്ന്. നന്നായിട്ട്
ഇത് നന്നായിട്ട് വറുത്ത് വരണം. ഇതിലേക്ക് 2 4 5 ചുമന്ന മുളക്
എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം.
ചോക്കനെ വറക്കണം കേട്ടോ. എന്താ പുക,
അവിടെ അപ്പുറത്തെ എന്തായി?
ഇത് ചുവന്ന് വരട്ടെ കേട്ടോ, ചെറുതായിട്ട്
നന്നായി ചുവന്ന് വരണ. ആ
ഇത്രയും ചുവന്ന് വരണം വേണ്ട.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്യുക. എന്നിട്ട്
അത് കോരിയെടുക്കാം അല്ലേ?
വേണ്ട, ഉഴുന്നിൻ്റെ ഒരു മണം വരണം.
കോരിയെടുക്കുക.
ഇതെങ്ങനെ വറക്കണം കണ്ട, ചൊക്കനെ വറക്കണം, കരിയാണ്ട്.
ആ, ആ കോരിയെടുക്കും അല്ലേ?
ഇനി ഇതിലേക്ക്
ചട്ടിലേക്ക് തന്നെ പഞ്ചസാര.
ഒരു 10 ചെറിയ ഉള്ളി
കത്തിക്കുക.
ചട്ടിയിലേക്ക് തന്നെ. ഇത് അരിഞ്ഞിലേക്ക് വേണ്ടിയിട്ട് പുളി.
ആ,
എണ്ണ പോരെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത് എണ്ണയുണ്ട്,
എണ്ണയുണ്ടായില്ലേ? അത് നന്നായിട്ടൊന്ന്
നന്നായി വഴണ്ട് പറ്റും.
ഉള്ളി നട്ട് പൊളിക്കണ്ട.
ഇല്ല, പൊളിക്കേണ്ട കാര്യമില്ല, അരയ്ക്കാനുള്ളതാണ്.
ആ ശരി. ഇത്
ഉള്ളിയും പുളിയൊക്കെ ആയിട്ടാ.
നന്നായി ആയില്ലേ?
ഇനി തീ ഓഫ് ചെയ്യാം. നമുക്ക് കോരിയെടുക്കാം.
അതിലേക്ക് തന്നെ കോരിയെടുക്കാം അല്ലേ?
അരച്ചിട്ട് വരട്ടെ നന്നായിട്ട്.
ഓക്കെ.
ചമ്മന്തി ഒന്ന് താളിച്ചെടുക്കട്ടെ കേട്ടാ.
ആ,
അരച്ചിട്ട് വന്നു. ചട്ടി ചൂടാട്ടെ. കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക.
കുറച്ച് ചുണ്ട്.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ. എണ്ണയും ചൂടായി. കുറച്ച് കടുകിട്ട് കൊടുക്കുക.
കടുക് പൊട്ടി. കുറച്ചും കൂടി.
ഒരു കാൽ ടീസ്പൂണും കൂടി ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുക കേട്ടോ. 2 വറ്റൽമുളക്, 2 അല്ലി വെളുത്തുള്ളി ചെറുത്, 2 തണ്ട് കറിവേപ്പില,
കറിവേപ്പില.
ഇനി നമ്മുടെ ചമ്മന്തി ഇട്ട് കൊടുക്കുക.
അങ്ങോട്ട്.
അരച്ച ചമ്മന്തി.
ആ, പിന്നെ അരക്കാണ്ട് ചമ്മന്തി ആവുമോ? എന്താ കുട്ടി?
idli റെഡിയായി, ചമ്മന്തി റെഡി.
അതെ, ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടാ. ഉപ്പിട്ട് കൊടുക്കുക.
ഇനി ഞാൻ കഴിച്ചാൽ മതി.
ഞാനത് പുകയാ.
ഞാൻ അരയ്ക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ല.
എന്റെ അച്ഛൻ പറയണുണ്ട് അച്ഛൻ കഴിച്ചാൽ മതി. അപ്പം ഞാനത് പുകയാ.
ഓക്കെ, ആവിയാ.
നോക്കൂ ഗൈസ് നിങ്ങൾ.
അപ്പം നമ്മുടെ ചമ്മന്തി റെഡി. ഇനി നമ്മുടെ ഉരുളക്കിഴങ്ങ് പരിപ്പ് കറി വെച്ചെടുക്കട്ടെ കേട്ടാ. നമുക്കപ്പോഴേക്കൊരു സിമ്പിൾ കറി വെച്ചെടുക്കാം കേട്ടാ. ഇഡ്ഡലിക്ക് പരിപ്പിട്ടു,
അതിലേക്ക്
2 പച്ചമുളക് കീറിയിട്ടു, 2 ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ഒരു വലിയ തക്കാളി കൂടിയിട്ടു.
എല്ലാം കൂടി ഒരുമിച്ചാണ് ഇട്ടു.
ഇട്ടു.
എന്നിട്ട്
ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എന്നാലും ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ടോ.
മുളക് പൊടി,
ആവശ്യത്തിന് വെള്ളം.
വെള്ളം ഇട്ട്
ഒരു 3 വിസിൽ വരട്ടെ,
ആ
നന്നായി ഉടയാൻ.
ഉടയാൻ
3 വിസിൽ വരട്ടെ.
വേണ്ടല്ലേ?
പരിപ്പ് ഉരുളക്കിഴങ്ങ് വെന്താ നോക്കട്ടെ.
ആ നോക്ക് നോക്ക്. അത് ശരി. എന്താ?
വെന്താ നോക്കട്ടെ. ആ നന്നായി വെന്തു കേട്ടാ. വേണ്ട, നന്നായി ഉടഞ്ഞു.
ആ ശരി.
ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല ഞാൻ.
ശകലം ഉപ്പിട്ട് കൊടുക്കാം.
ശകലം ഉപ്പിട്ട് കൊടുക്കട്ടെ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന്
ഞങ്ങളുടെ ഇഡ്ഡലിയൊക്കെ ഒഴിച്ചിട്ടാണ്
തിളച്ചു കൂട്ടാ. ഉപ്പിട്ടിട്ട് ഒന്ന് തിളച്ചു കൂട്ടാ. ഞാൻ ഓഫാക്കി. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
എന്താ മണം? അങ്ങനെ ഇടാം, അങ്ങനെ ഇടാം.
ഒരു തണ്ട് കറിവേപ്പില. അങ്ങനെ നമ്മുടെ പരിപ്പ് ഉള്ളി ചേർത്ത മുളക് വിഷയം എന്താ സൂപ്പർ കറിയല്ലേ.
മുളകുശ റെഡി.
ഇനി ഇഡലി കഴിക്കവാ.
ഇഡ്ഡലി ബന്ധുല്ലേ?
വെള്ളം തളിച്ചു കൊടുക്കട്ടെ. ഓ ചൂടുണ്ട്, അതിനല്ലേ വെള്ളം തളിച്ച്.
ചൂടില്ലേ? ആ ശരി. എന്തായി?
ഇഡലി.
അതിൻ്റെ ഭയങ്കര സ്റ്റെയിൻ ചെയ്തിട്ട് എടുക്കണ പോലെ നിൽക്കണം.
ഏയ്
കാര്യമായിട്ട് ആലോചിച്ചിട്ട് എടുക്കണേ.
ഞാൻ എല്ലായിടത്തും സൗണ്ട് കേൾക്കല്ലേ, അപ്പം നോക്കി. നമ്മുടെ പരിപ്പ് ഉരുളക്കിഴങ്ങ് കറി സിമ്പിള്, സൂപ്പർ ചട്നിയാണ്.
കറി.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്.
എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്.
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.
ചമ്മന്തി
സാധനങ്ങൾ കാണിക്കാം. ഇത് ഇതാണ് മൂന്നെണ്ണം.
ചമ്മന്തി.
ചൂട്.
കഴിക്കാം.
ഇത് കഴിക്കാം.
ഉണ്ണി വരുന്നുള്ളൂ.
അത് വരട്ടെ. ഇങ്ങനെ അങ്ങോട്ട് പൊടിക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇങ്ങനെ.
ഉഴുന്ന് ചമ്മന്തി.
ഉള്ളി ചമ്മന്തി.
സൂപ്പർ കറി ഉണ്ടത്. ചപ്പാത്തിക്ക് idli, ദോശ,
ചോറ്.
എല്ലാത്തിനും പോകില്ലേ? എന്താ?
നൂല്. സൺഡേ സ്പെഷ്യൽ ഇതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും
tata, bye bye, see you.
Tata.
Bye, see you.
See you.